നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery ജില്ലാ ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് wadakkanchery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിക്ക് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. D C C general secretary K Ajith Kumar പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ അറുപതാം ചരമവാർഷിക ദിനം മേഖലയിലെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു. wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗം K P C C secretary Rajendran Arangath ഉദ്ഘാടനം ചെയ്തു. പഴയന്നൂർ ചീരക്കുഴി ഡാമിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. തരൂർ പഴമ്പാലക്കോട് തെക്കുമുറി തെക്കേ പീടികയിൽ അബ്ദുൾ റഹ്മാന്റെ മകൻ മുപ്പത്തിരണ്ട് വയസ്സുള്ള ഹസന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. കോൺഗ്രസ് നേതാവും വ്യാപാരി വ്യവസായി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയുമായ എം എച്ച് നൌഷാദിനെ erumapetty പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ കയ്യേറ്റം ചെയ്തതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ പ്രതിഷേധവുമായി രംഗത്ത്. ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. chelakkara നിയോജക മണ്ഡലത്തിലെ മികച്ച വിജയം നേടിയ വിദ്യാലയങ്ങൾക്കും S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും ശിവൻ മാസ്റ്റർ സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അനുമോദനം സംഘടിപ്പിച്ചു. മന്ത്രി കെ രാധാകൃഷ്ണൻ അനുമോദന സദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.